ഇന്നത്തെ കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഈ 12/2/2026 വ്യാഴാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണ തയ്യാർ 298 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 303 രൂപ, കൊപ്ര എടുത്തപടി 185 രൂപ 50 പൈസ, പിണ്ണാക്ക് എസ്പെല്ല 44 രൂപ, റോട്ടറി 44 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 708 രൂപ, കുരുമുളക് പുതിയത് 698 രൂപ, ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 728 രൂപ, ചുക്ക് ബെസ്റ്റ് 300 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 350 രൂപ, അടയ്ക്ക പഴയത് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 320 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 630 രൂപ മുതൽ 660 രൂപ വരെ, സെക്കൻഡ് 200 രൂപ, ജാതിപത്രി ചുവപ്പ് 1500 രൂപ, ചുവപ്പ് സെക്കൻഡ് 500, മഞ്ഞ 1600, ഫ്ലവർ ചുമപ്പ് 1900 രൂപ മുതൽ 2050 രൂപ വരെ, ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2200 രൂപ വരെ, ഗ്രാമ്പു 800 രൂപ, നാടൻ 915 രൂപ, കാപ്പി പരിപ്പ് കിൻഡലിന് 37,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 11,300 രൂപ, കുരുമുളക് വയനാടൻ 700 രൂപ, ചേട്ടന് 690 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2200 രൂപ, ഏലം ഉണക്ക കിലോയ്ക്ക് 2500 രൂപ മുതൽ 2850 രൂപ വരെ, നെല്ല് കിൻഡലിന് 2500 രൂപ. ഇനി നമുക്ക് റബ്ബർ ബോർഡ് വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 204 രൂപ 50 പൈസ, ISNR 20 188 രൂപ 50 പൈസ, ലാറ്റക്സ് 60% 139 രൂപ 50 പൈസ. ഇതാണ് കോട്ടയം വില. ഇനി നമുക്ക് കൊച്ചി വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 204 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഷീറ്റുകളുടെ വില നോക്കാം. ലൂസ് 203 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 190 രൂപ മുതൽ 195 രൂപ വരെ. ഇതാണ് ഇന്നത്തെ കമ്പോള നിലവാരം. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.